പാലിയേറ്റീവ് ദിനാചരണത്തിന് നാട് സാക്ഷ്യം വഹിക്കുമ്പോൾ നിസ്സാർത്ഥമായ ജീവകാരുണ്യ പ്രവർത്തനം മുഖമുദ്രയാക്കി രണ്ടര പതിറ്റാണ്ടോളം പിന്നിടുകയാണ് വാടാനപ്പള്ളി തൃത്തല്ലൂരിലെ ഓട്ടോ ഡ്രൈവർ ജാബിർ. ഓട്ടോയിൽ മടക്കയാത്രയിൽ കിട്ടുന്ന പണം വണ്ടിയിലെ ഒരു ബോക്സിൽ നിക്ഷേപിക്കും. ഇങ്ങനെ സമാഹരിച്ച പണം ഒരു വർഷം കഴിയുമ്പോൾ സമൂഹത്തിൽ കഷ്ടതകളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർക്ക് നൽകുകയാണ് ജാബിർ. ഇത്തവണ മണലൂർ പഞ്ചായത്തിലെ കരൾ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ എറണാകുളത്തെ ആശുപത്രിയിൽ കഴിയുന്ന ജിതേഷിന്റെ ചികിത്സാ സഹായ നിധിയിലേക്കാണ് നൽകിയത്. ജിതേഷിന്റെ കരൾ മാറ്റിവെക്കലിനും തുടർ ചികിത്സയ്ക്കുമായി 50 ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. കാരമുക്ക് വിളക്കുംകാലിലുള്ള ജിതേഷ് ചികിത്സാ സഹായ സമിതി ഓഫീസിൽ വെച്ച് സമിതി ചെയർമാനും മണലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ബീന സേവ്യർ, കൺവീനർ ജോയ്മൻ പള്ളിക്കുന്നത്ത്, ജോസഫ് പള്ളിക്കുന്നത്ത് എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.
ചികിത്സാ സഹായ നിധിയിലേക്ക് തൃത്തല്ലൂരുള്ള ഒരു ജാബിർ എന്ന സഹോദരൻ നമുക്ക് ആളെല്ലാ വർഷങ്ങളിലും ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. 10-15 വർഷമായി ആൾ സ്ഥിരമായി ചെയ്തു വരുന്നു. റിട്ടേൺ വരുന്ന പൈസ ആളൊരു ബോക്സിൽ ഇട്ട് വെച്ചിട്ട് അശരണരായ രോഗികൾക്ക് ചികിത്സാ സഹായത്തിനായിട്ട് നൽകി വരാറാണ് ഈ പതിവ്. ഈ വർഷം അത് ഒന്നിച്ച് ഒരാൾക്ക് കൊടുക്കണു എന്നാണ് പറയുന്നത്. എല്ലാ വർഷവും നമ്മളവര് ആളുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടാണ് കൊടുക്കണം. അപ്പം എമൗണ്ട് കുറച്ചാണ് കൊടുക്കാറ്. ഈ വർഷം അത് നമ്മുടെ ജിതേഷിനായിട്ട് ആ ഒരു വർഷത്തെ ആ സമ്പാദ്യം നമ്മുടെ ജിതേഷിന് വേണ്ടി കൈമാറാനായിട്ടാണ് വന്നിരിക്കുന്നത്.